Dialysis ഒരു ആഴ്ച 3 വെച്ചെങ്കിലും മിനിമം ചെയ്യുന്നതായിരിക്കും നല്ല. ഒരു നോർമൽ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ അതിൻ്റെ ഡ്യൂറേഷൻ. ബ്ലഡിലുള്ള ആ യൂറിയ അല്ലെങ്കിൽ വേസ്റ്റ് കാര്യങ്ങൾ, എക്സസ് വെള്ളം ഫിൽട്ടർ വഴി പോയി അതെല്ലാം ഒന്ന് ഫിൽട്ടർ ചെയ്ത് തിരിച്ച് ബോഡിയിലോട്ട് തന്നെ തിരിച്ച് റിട്ടേൺ ചെയ്യും. ഒരു ഡയാലിസിസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആഹാരം വേണം, വെള്ളം കുടിക്കണം മനുഷ്യന്. അപ്പം ആഹാരം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നാച്ചുറലി അതിൻ്റെ വേസ്റ്റ് വരും. സോ അപ്പോഴത്തേക്ക് രണ്ടാമത്തെ ദിവസം ആകുമ്പം വീണ്ടും അടുത്ത സൈക്കിളിലോട്ട് പോകും. നമുക്ക് എപ്പോഴും 2 ഡയാലിസിസിൻ്റെ ഇടയ്ക്ക് ഒത്തിരി നീര് വരുന്നതും ആക്ച്വലി നല്ലതല്ല. 2 ലിറ്റർ ഫ്ലൂയിഡാണ് ഒരു ഓപ്റ്റിമായിട്ട് ഒരു ഡയാലിസിസ് എടുക്കാൻ നല്ലൊരിത്. ഡയാലിസിസ് ചെയ്തുകൊണ്ടും വർഷങ്ങളോളം നിന്നവരുമുണ്ട്. റിസ്ക് ഉണ്ടോയെന്ന് വെച്ചാൽ റിസ്ക് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഡോക്ടർ ഡയാലിസിസിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ ഡയാലിസിസ് പലതരത്തിലുണ്ടല്ലോ, ഏതൊക്കെയാണ് അത്?
സാധാരണ നമ്മുടെയൊക്കെ ഇപ്പം ഒരു ഡയാലിസിസ് യൂണിറ്റ് അല്ലെങ്കിൽ Hemodialysis, അതാണിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഡയാലിസിസ് മെഷീനുണ്ട്. അന്നത്തെ ആണെങ്കിൽ മെഷീനിൽ ഒരു ഫിൽറ്ററുണ്ട്. ബേസിക്കലി ഇപ്പം ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ബ്ലഡിലുള്ള ആ യൂറിയ അല്ലെങ്കിൽ വേസ്റ്റ് കാര്യങ്ങൾ, എക്സസ് വെള്ളം ഫിൽറ്റർ വഴി പോയി അതെല്ലാം ഒന്ന് ഫിൽറ്റർ ചെയ്ത് തിരിച്ച് ബോഡിയിലോട്ട് തന്നെ തിരിച്ച് റിട്ടേൺ ചെയ്യുക. അതാണ് ബേസിക്കലി Hemodialysis. പിന്നെ അല്ലാത്ത Peritoneal Dialysis, വയറ്റിൽ കൂടെ ഒരു ട്യൂബിട്ട് ഒരു ഫ്ലൂയിഡ് ഇട്ട് വയറ്റ് ആ ഒരു 4 ലിറ്ററെങ്കിൽ 4 ലിറ്റർ വയറ്റ് കുറേ നേരം ഒരു 4 മണിക്കൂർ വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഒരു വയറിൻ്റെ അകത്തുള്ള ഓരോ മണ്ടമുണ്ട്, അത് തന്നെ ഒരു മെംബ്രെയിനായിട്ട് ഒരു ഫിൽറ്ററായിട്ട് ഇത് ചെയ്യുക. വേസ്റ്റ് ആണെങ്കിൽ ഈ വെള്ളത്തിലോട്ട് അല്ലെങ്കിൽ ഈ ഫ്ലൂയിഡിലോട്ട് അങ്ങ് അബ്സോർബ് ചെയ്യുക, ആ വേസ്റ്റ് വെള്ളം കളയുക, പിന്നെ പുതിയത് വെക്കുക. സോ ഇത് രണ്ടുമാണ് മെത്തേഡ്സ്, ഹീമോഡയാലിസിസും പെരിറ്റോണിയൽ ഡയാലിസിസും. പണ്ടൊക്കെ ആണെങ്കിൽ പെരിറ്റോണിയൽ ഡയാലിസിസ് ഉണ്ടായിരുന്നു, അത്രയും ഡയാലിസിസ് യൂണിറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ്സ് ഇപ്പോൾ ഇഷ്ടം പോലുണ്ട്. സോ എല്ലാവരും പ്രിഫർ ചെയ്യുന്നതും ഒരു Hemodialysis തന്നെയാണ്. ആൻഡ് എപ്പം തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നമ്മുടെ ഒരു സിംറ്റം വൈസ് ഒരു ക്രിയാറ്റിനിൻ കൂടി, ഇപ്പം എത്ര കൂടിയെന്നല്ല കൂടുതലാണ് ഒരു. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കും പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഭയങ്കര ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഛർദി, ബുദ്ധിമുട്ട് കാര്യങ്ങൾ, യൂറിൻ പോകുന്നില്ല, ദേഹം മൊത്തം നീര്, ശ്വാസം മുട്ടൽ, അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് ഡയാലിസിസ് തുടങ്ങണം. തുടങ്ങിയ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു ഡയാലിസിസ് ചെയ്യുമ്പോൾ നമ്മുടെ യൂറിയ ക്രിയാറ്റിൻ ഇതെല്ലാം പോകും, എക്സസ് ദേഹത്തുള്ള വെള്ളമെല്ലാം കളഞ്ഞ് അതങ്ങ് പോകും. സോ ഡയാലിസിസ് ഒരു ആഴ്ച 3 വെച്ചെങ്കിലും മിനിമം ചെയ്യുന്നതായിരിക്കും നല്ല. ഒരു നോർമൽ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ അതിൻ്റെ ഡ്യൂറേഷൻ.
Hemodialysis ആണ് ഇപ്പം കൂടുതലും എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ പ്രിഫർ ചെയ്യുന്നത്. സോ ഇതിനകത്ത് ആണെങ്കിൽ നമുക്കൊരു കൈ സാധാരണ ഒരു നെക്ക് അല്ലെങ്കിൽ മെയിൻ ഒരു വെസലിലോട്ട് ജുഗുലർ അല്ലെങ്കിൽ ഫെമറൽ അങ്ങോട്ടൊരു കത്തീറ്റർ ഇട്ടിട്ട് അതിനകത്ത് നിന്ന് ബ്ലഡ് ഡ്രോ ചെയ്യാം. പിന്നെ ക്രോണിക്കായിട്ട് ജീവിതകാലം മൊത്തം ഡയാലിസിസ് ചെയ്തുകൊണ്ടവർക്ക് കയ്യിലാണെങ്കിൽ ഫിസ്റ്റുല എന്ന് പറയും. സോ ആർട്ടറി വെയിൻ കണക്ട് ചെയ്തിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കും. സോ വെയിനിലോട്ട് കുറേ ബ്ലഡ് ഫ്ലോ പോവും. സോ അതിനകത്ത് നിന്ന് നമുക്കൊരു നീഡിലിടുമ്പോൾ നല്ലൊരു എമൗണ്ട് ബ്ലഡ് കിട്ടും. സോ അത് വെച്ചിട്ട് ഡയാലിസിസ് ചെയ്യാം. സോ ഒരു ഡയാലിസിസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആഹാരം വേണം, വെള്ളം കുടിക്കണം മനുഷ്യന്. അപ്പം ആഹാരം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നാച്ചുറലി അതിൻ്റെ വേസ്റ്റ് വരും. സോ അപ്പോഴത്തേക്ക് രണ്ടാമത്തെ ദിവസം ആകുമ്പം വീണ്ടും അടുത്ത സൈക്കിളിലോട്ട് പോകും. സോ അങ്ങനെ അങ്ങ് പ്യൂരിഫൈ ചെയ്തുകൊണ്ട് ഇരിക്കുക. നല്ല ഒരു ഡയാലിസിസ് നമുക്കൊരു ലൈഫ് എക്സ്പെക്റ്റൻസി അല്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കാം. സോ കറക്റ്റായിട്ട് ഒരു വേറെ ഒരു കാർഡിയാക്ക് ഇഷ്യൂ ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും രണ്ട് ഡയാലിസിസിൻ്റെ ഇടയ്ക്ക് ഒത്തിരി നീര് വരുന്നതും ആക്ച്വലി നല്ലതല്ല. ഒരു നീര് വെക്കുമ്പം കാർഡിയാക്ക് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം വരും. സോ നമ്മളൊന്ന് നന്നായി ഹൈ പ്രോട്ടീൻ ഡയറ്റ് നന്നായി കഴിക്കണം. പൊട്ടാസ്യം ഒത്തിരി കൂടാൻ പാടില്ല, ഒത്തിരി വെള്ളം കുടിച്ച് നീര് വെക്കാൻ പാടില്ല. ഇതൊക്കെ ചെല്ലുമ്പോഴേക്കും ഒത്തിരി ഇപ്പം രണ്ട് ഡയാലിസിൻ്റെ ഇടയ്ക്ക് ഒരു 2 ലിറ്റർ ഫ്ലൂയിഡാണ് ഒരു ഓപ്റ്റിമായിട്ട് ഒരു ഡയാലിസിസ് എടുക്കാൻ നല്ലൊരിത്. ഒരു നമ്മൾ 2 ലിറ്റർ കൂടുതലില്ല, അല്ലെങ്കിൽ ദേഹത്ത് ഒരു 4-ഓ 5-ഓ ലിറ്റർ ഫ്ലൂയിഡാണെങ്കിൽ നമ്മൾ ഇത്ര എടുക്കുമ്പോഴേക്കും ചിലപ്പം BP പെട്ടെന്ന് കുറഞ്ഞു പോകാം. വേറെ ഇപ്പം ഇത്രയും നീരുള്ളപ്പോൾ നമുക്ക് ഹാർട്ടിന് നീര് വെക്കാം, അതും കണ്ട് BP fall വരാം, ഹാർട്ടിനും നല്ലതല്ല. സോ ആഹാരവും വെള്ളവും അത് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഡയാലിസിസ് കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതും ശരിക്കും നോക്കണം.
ഡയാലിസിസ് എന്ന് പറയുമ്പോൾ അത് റിസ്ക് ഉള്ള ഒരു സംഗതി തന്നെയാണ്. അത് തുടർന്നു കൊണ്ട് പോകാൻ കഴിയുന്നതാണോ?
ഇപ്പം ഡയാലിസിസ് ചെയ്തുകൊണ്ടും വർഷങ്ങളോളം നിന്നവരുമുണ്ട്. ചില പേഷ്യൻസ് ഉണ്ട്. എനിക്കൊരു പേഷ്യൻ്റ് ആക്ച്വലി ഒരു ടീച്ചറുമായിരുന്നു, മാത്സ് ടീച്ചറുമായിരുന്നു. സോ ആ ഒരു എല്ലാം കഴിക്കുന്നതും കുടിക്കുന്നതും കറക്റ്റ് അളവ്, ഒരു ഫുഡൊക്കെ ആണെങ്കിലും കറക്റ്റ് ആ മെഷർമെൻറ്റ് വെച്ച് ഇത്ര പ്രോട്ടീൻ കഴിക്കും, അത് എല്ലാം ഭയങ്കര മെത്തേഡ് ആ ഒരു രീതി കഴിച്ച അവർ കുറേ നാൾ ഡയാലിസിസ് പോയി. സോ ഓൾമോസ്റ്റ് ഒരു 10-15 വർഷത്തിൽ കൂടുതൽ കറക്റ്റായിട്ട് ഡയാലിസിസ് പോയി. ഒരു നല്ലൊരു ഏജിലായിരുന്നു ആക്ച്വലി അവർ ഡെത്തായത്.
സോ അങ്ങനെയും പോകുന്നവരുണ്ട്. പിന്നെയും ഒട്ടും കെയർലെസ് ആയവരും ഉണ്ട്. പിന്നെ ബാക്കി ഇപ്പം റിസ്ക് ഉണ്ടോയെന്ന് വെച്ചാൽ റിസ്ക് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം കൈയുടെ ഫിസ്റ്റുല, ഇതിനകത്ത് ക്ലോട്ട്, അല്ലെങ്കിൽ അതെന്തെങ്കിലും അടഞ്ഞുപോയി, അങ്ങനെ പ്രശ്നം വരുന്നവർക്ക് വരാം. വേറെ എന്തെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് വല്ല കാർഡിയാക്ക് ഇഷ്യൂ വന്ന് അതും കാരണം റിസ്ക്കാണ്. പിന്നെ എപ്പോഴും കുത്തുവാണ്, നമുക്ക് വേറെ വല്ല അസുഖങ്ങൾ എപ്പോഴെപ്പോഴും വരാം, ഹെപ്പറ്റൈറ്റിസ് അങ്ങനത്തെ ഇത് വരാം. അതിനകത്ത് ഈ നമുക്ക് ഈ ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി അസുഖമുള്ളവർക്ക് എപ്പോഴും ഹീമോഗ്ലോബിൻ കുറവാണ്. സോ അവർക്കും ഈ ചില സമയത്ത് നമുക്ക് ബ്ലഡ് കൊടുക്കേണ്ടി വരും, ബ്ലഡിൽ നിന്നും വേറെ എന്തെങ്കിലും വരാം. സോ അങ്ങനത്തെ പല പല കോംപ്ലിക്കേഷൻസ് എല്ലാം തന്നെ വരാം ഇത് ഡയാലിസിസിൻ്റെ തന്നെ പ്രോസസ്സാകുമ്പം. ഇപ്പോൾ ഫിസിക്കൽ ഹെൽത്തിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു മെൻ്റൽ ഹെൽത്തും. ചിലപ്പോൾ അതിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഒരു മെൻ്റൽ ഹെൽത്ത്. എത്ര പേര് അങ്ങനെ ഒരു അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ എത്ര പേര് റെഡിയാവുമെന്ന് അറിഞ്ഞുകൂടാ. സോ അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ തന്നെ പോകണം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു കറക്റ്റായിട്ട് പോകണം എന്ന ആ ഒരു കറക്റ്റ് മെത്തോളജി പോകുന്ന കുറേ പേഷ്യൻസ് ഉണ്ട്. ആൻഡ് അവർ ശരിക്കും they do very well, നല്ലൊരു ലൈഫ് എക്സ്പെക്റ്റൻസി കാണാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Peritoneal Dialysis, അതിപ്പം ചെയ്യുന്നവരൊന്നും ഒരു ഏജ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു യൂണിറ്റ് കൊണ്ടുവരാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ഹാർട്ടിന് കോംപ്ലിക്കേഷൻ ഉണ്ട്, ഡയാലിസിസ് പെട്ടെന്ന് BP ഫോളുണ്ട്, അങ്ങനെ ഉള്ളവർക്ക് ഈ Peritoneal Dialysis എപ്പോഴും നല്ലതാണ്. പിന്നെ വീട്ടിൽ ചെയ്യുമ്പം അതിന് വേണ്ടി കറക്റ്റായിട്ട് എന്ന് വെച്ചാൽ റൂം അതിന് വേണ്ടി തന്നെ വെക്കണം. It should be ഈ പറഞ്ഞ പോലെ തന്നെ എന്താ ഒരു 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 100% ഒരു എന്തോ ഭയങ്കര നീറ്റായിരിക്കണം. ഓരോ കണക്ഷൻസ് ഫ്ലൂയിഡ് കണക്ട് ചെയ്യുന്നതൊക്കെ അത്രയും ക്ലീനായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും. പിന്നെ നമ്മുടെ ഈ കാലാവസ്ഥ ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്, പെട്ടെന്ന് വേർക്കും, ഈ സൈഡിൽ കൂടെ ഉള്ള ട്യൂബിൽ നിന്നൊക്കെ വേർപ്പ് വന്നാലും ആ ഒരു ഇൻഫെക്ഷൻ കാര്യങ്ങളെല്ലാം കൂടുതലാണ്. പിന്നെ ആ ഒരു പിന്നെ ചെയ്യുന്നതിനും ഒരു ഇതുള്ളതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഇപ്പോൾ Hemodialysis യൂണിറ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന Hemodialysis.
Hemodialysis.
അതാകുമ്പോൾ ഹോസ്പിറ്റലുമാണ്, കുറച്ചും കൂടെ സേഫാണ്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വരാം. സോ അങ്ങനെ ഇതുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബെഡ് റിഡൺ ആണ്, വീട്ടിൽ തന്നെ കിടക്കുന്ന ഒരു സ്ട്രോക്ക് പേഷ്യൻ്റാണ്, അവർക്കിപ്പം വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് Peritoneal Dialysis നോക്കാം. ഒരു കിഡ്നി തന്നെ ഒരു മൊത്തത്തിൽ വെക്കുമ്പോൾ അത് തന്നെ ഒരു നമ്മുടെ ബോഡിക്കൊരു ഫോറിൻ ഒരു സാധനം തന്നെയാണ്. സോ അതിനകത്ത് ഇപ്പം നമ്മുടെ തന്നെ ഒരു മാച്ചിങ് ഉള്ളൊരു കിഡ്നി ആകുമ്പം നമുക്ക് കൂടുതലും നല്ലത്. പുറമേ അല്ലാത്ത ഒരു ഇപ്പോൾ ഒരു സ്പൗസ് അല്ലെങ്കിൽ വൈഫിൻ്റെ ഇതാകുമ്പോൾ എങ്ങനെ ആയാലും വേറൊരു വീട്ടിൽ എന്നാൽ സെയിം ഗ്രൂപ്പ് ആകുമ്പം വെക്കാം.